മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം നഗരൂരിൽ school bus മറിഞ്ഞ് പരിക്കേറ്റ വിദ്യാർത്ഥികളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മൂന്ന് പേരെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അപകടത്തിൽ മന്ത്രി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാവിലെയാണ് വെള്ളല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ബസ് റോഡിൽ നിന്ന് വയലിലേക്ക് മറിഞ്ഞത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, വയലിനടുത്തുകൂടി പോകുന്ന വഴിയാണ്, എങ്ങനെയാണ് ഈ ബസ് മറിഞ്ഞത്? ഈ പരിക്കേറ്റ കുട്ടികൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
ആ സുജയ, രാവിലെ ഒൻപത് മുപ്പതിനാണ് ബസ് വയലിലേക്ക് മറിഞ്ഞത്. അവിടെ ചെളിയായിരുന്നു. ചെളിയിൽ പെട്ടെന്ന് ബസ് ബ്രേക്ക് ചവിട്ടിയപ്പോൾ തെന്നി മാറി വയലിലേക്ക് വീണതാണ് എന്നതാണ് പ്രാഥമികമായി പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവ സ്ഥലത്ത് തന്നെ വെച്ച നാട്ടുകാരെത്തി ഇവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ആർക്കും സാരമുള്ള പരിക്കുകളില്ല. ഋതു, മനോജ്, ആർച്ച എന്നീ മൂന്ന് കുട്ടികൾക്ക് ചെറിയ പൊട്ടലുണ്ട്. ഈ കുട്ടികളെ ആശു പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കുറച്ചുകൂടി നല്ല ചികിത്സ കിട്ടും എന്ന നിലയിലേക്ക് മാത്രം മാറ്റിയതാണ്. മറ്റ് പേടിക്കേണ്ട സാഹചര്യങ്ങൾ ഒന്നുമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അല്പസമയം മുമ്പ് പരിക്കേറ്റ കുട്ടികളെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty സന്ദർശിച്ചിരുന്നു. അതിനുശേഷം ഈ സംഭവത്തിൽ പോലീസിനോട് ഒരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കിടക്കുന്ന കുട്ടികളുടെ ചികിത്സ ഉറപ്പുവരുത്തിയതിനു ശേഷം മന്ത്രി അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഒരു രണ്ട് കുട്ടികളെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രികളിലേക്കും മാറ്റിയിട്ടുണ്ട്. ബാക്കി കുട്ടികളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ് ആശുപത്രി അധികൃതർ. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി ഇപ്പോൾ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. സുരക്ഷിത യാത്ര അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നു. നമുക്ക് മറ്റു വാർത്തകളിലേക്ക്.